കനത്ത മഴയെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ ആനയുടെ ജഡം ഒഴുകിയെത്തി. പൂയംകുട്ടി വനമേഖലയിൽ നിന്നും ഒഴുകിയെത്തിയ ആനയുടെ ജഡം കുട്ടമ്പുഴ ഭൂതത്താൻ അണക്കെട്ടിൽ തടഞ്ഞു നിർത്തി കരക്കടുപ്പിച്ച് മറവ് ചെയ്തു. 15 വയസ്സ് പ്രായമുള്ള പിടിയാനയാണ് ചരിഞ്ഞത്.
പൂയംകുട്ടി വനമേഖലയിലെ ശക്തമായ മഴയെ തുടർന്ന് ഇന്നു പുലർച്ചെയാണ് പൂയംകുട്ടി നദിയിൽ മഴവെള്ളപ്പാച്ചിലുണ്ടായത്. ഇതിലാണ് കാട്ടാനയുടെ ജഡം നദിയിലൂടെ ഒഴുകിയെത്തിയത്. ഏകദേശം 15 കിലോമീറ്ററോളം താഴെ കുട്ടമ്പുഴ പഞ്ചായത്ത് ഭാഗത്തുകൂടി ഒഴുകുന്ന സമയത്താണ് ഇത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് വനം വകുപ്പിനെ വിവരമറിയിക്കുകയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് ഭൂതത്താൻ അണക്കെട്ടിന്റെ ഷട്ടറുകൾ അടച്ച് ആനയുടെ ജഡം കരക്കെത്തിക്കുകയുമായിരുന്നു. 15 വയസ്സ് പ്രായം തോന്നിക്കുന്ന പിടിയാനയാണ് മഴവെള്ളപ്പാച്ചിലിൽ നിലം തെറ്റി നദിയിലൂടെ ഒഴുകിയെത്തിയത്. പാറക്കെട്ടുകളോട് കൂടിയ നദിയിൽ അകപ്പെട്ടതാകാം ആന ചെരിയാൻ കാരണമെന്നാണ് വനം വകുപ്പിന്റെ വിലയിരുത്തൽ. കരക്കടുപ്പിച്ച ആനയുടെ ജഡം JCB ഉപയോഗിച്ച് ലോറിയിൽ കയറ്റി കോതമംഗലം തുണ്ടം റേഞ്ചിലെത്തിച്ച് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മറവു ചെയ്തു. പൂയംകുട്ടി വനമേഖലയിലുണ്ടായ നേരിയ ഉരുൾപൊട്ടലാകാം മഴവെള്ളപ്പാച്ചിലിന് കാരണമെന്നാണ് നിഗമനം. Amrita News, Kochi.